നമസ്കാരം. പി കെ അസ്ട്രോ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോയിൽ മീനം രാശിയിൽ ഉൾപ്പെട്ട രേവതി നാളുകാരെ കുറിച്ചാണ് ഞാൻ പ്രതിപാദിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വർഷമാണ്. അതെന്താണ് ഞാൻ അങ്ങനെ പറയാനെന്ന് കാരണം, ഏഴര ശനി ജന്മശനിയായി മീനം രാശിയിൽ നിൽക്കുന്ന ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം മറ്റ് ശുഭഗ്രഹങ്ങളെല്ലാം നല്ല ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഏഴര ശനിയുടെ കാഠിന്യത്തൊന്ന് ലഘൂകരിക്കാൻ ഇത് സഹായകരമാകും. മൂന്നിലെ ശുക്രൻ ഇപ്പോൾ വ്യാഴവുമായി യോഗം ചെയ്ത് നാലിൽ നിൽക്കുകയാണ്. അപ്പോൾ നാലിൽ നിൽക്കുന്ന വ്യാഴവും ശുക്രനും യോഗം ചെയ്യുമ്പോൾ രണ്ട് ശുഭഗ്രഹങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗുണാധിക്യമാണ് ഉണ്ടാവുക. നാലിലെ ശുക്രന്റെ നില എന്ന് പറയുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, അഭിപ്രായങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടെ ശക്തമായ ആ രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയുക, അയൽക്കാരുമായി ഉണ്ടായിരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയുക, ഉന്നത വ്യക്തികളുമായിട്ട് ബന്ധം പുലർത്താൻ കഴിയുക, ഒപ്പം തന്നെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ നല്ല വ്യക്തിബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്ന ഒരവസരമാണ് ശുക്രനെ കൊണ്ട് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. വ്യാഴം നിൽക്കുന്നത് നാലിലാണ്. ഈ നാളുകാർക്ക് വ്യാഴത്തെ കൊണ്ട് ധനപരമായി ചില ധനാഗമങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ധനത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങളില്ല എങ്കിൽ പോലും അനാവശ്യമായ ചെലവുകൾ വന്നുവിടാനുള്ള സാധ്യത കാണുകയാണ്. ഈ അനാവശ്യ ചെലവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏഴരശനി ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യനിലയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാനുണ്ടായ സാഹചര്യമുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ജന്മത്തെ ശനി കൊണ്ട് നമുക്കറിയാം ആരോഗ്യ പ്രശ്നങ്ങളെയാണ് അത് ബാധിക്കുന്നത്. ശാരീരികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ, അതുപോലെ മാനസികമായ പിരിമുറുക്കങ്ങൾ, സമ്മർദ്ദങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിന് ക്ഷീണം, അതുപോലെ പോഷകാഹാരക്കുറവ്, അപ്പം ഇതൊക്കെ നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യമാണ് ഈ സമയമെന്ന് പറയുന്നത്. അത് ജന്മത്തെ ശനി കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആരോഗ്യ ആരോഗ്യപരമായി നമ്മൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പം ആരോഗ്യരംഗത്ത് നമ്മൾ നല്ല പരിപാലനം ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് അതിന് പ്രത്യേക ശ്രദ്ധ കൊടുത്ത് ആരോഗ്യം സംരക്ഷിക്കേണ്ടതാണ്. ബുധൻ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വക്രഗതി എന്ന് പറയുമ്പോൾ ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ള ജൂലൈ. അതിനുശേഷം വിദ്യാഭ്യാസപരമായി മുന്നേറ്റമുണ്ടാകുന്നൊരു കാലഘട്ടമാണ് വിദ്യാർത്ഥികൾക്ക്. പരീക്ഷകളിലും ടെസ്റ്റുകളിലൊക്കെ വിജയിക്കാൻ പറ്റുന്നൊരു സാഹചര്യമൊക്കെ ഒരുങ്ങുന്നതാണ് ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ശേഷം ആ ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം എന്ന് പറയുന്നത്. തുടക്കത്തിൽ ഈ വർഷം തുടക്കത്തിലൊക്കെ ഒരല്പം മന്ദതയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം മാറിക്കിട്ടുന്നതാണ്.
രേവതി നക്ഷത്രക്കാർ പൊതുവെ സഹാനുഭൂതിയുള്ളവരും മറ്റുള്ളവരെ സഹായിക്കാൻ സന്മനസ് കാണിക്കുന്നവരുമാണ്, ദാനശീലരാണ്. പക്ഷേ പുറമേ ഇവര് പിശുക്കരാണ്, പരുക്കന്മാരാണെന്ന് തോന്നുമെങ്കിൽ പോലും സഹാനുഭൂതിയുള്ള ആൾക്കാരാണ്. അങ്ങനെ പലരെയും സഹായിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇവർക്ക് മാനസികമായ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരാം. നമ്മൾ ചെയ്യുന്ന രീതിയിലുള്ള തിരിച്ചുള്ള വരവ് അല്ലെങ്കിൽ തിരിച്ച് നമ്മളോട് കാണിക്കുന്ന പ്രതികരണം എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കുന്ന ലെവലിലേക്ക് ഉയരാത്തത് കൊണ്ട് നമ്മൾ മാനസികമായി ചില സമ്മർദ്ദത്തിൽ ഏർപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത കാശൊക്കെ തിരിച്ചു കിട്ടാനുള്ളൊരു സാധ്യത കുറവ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നീണ്ടുപോവുക, അതിനകത്തും ചില പ്രശ്നങ്ങൾ, വരവിൽ അല്പം തടസ്സം നേരിടുക, അത് അല്പം നീണ്ടുപോവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കേസായി വരുന്നു. തൊഴിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ കഴിയുമെങ്കിലും നമ്മുടേതായ പ്രശ്നമല്ലാതെ മറ്റുള്ളവരിൽ നിന്നൊക്കെ ചെറിയ മാനസിക പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വരുന്ന ഒരു സന്ദർഭമാണിത്. മാത്രമല്ല, കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷമാണെങ്കിൽ പോലും ദമ്പതികൾ തങ്ങളുടെ അഭിപ്രായ ഭിന്നതയും ഐക്യക്കുറവും കാണുകയാണ്. അപ്പോൾ പൊതുവായ ഒരു ഫലമായിട്ട് നമ്മളിതിനെ എടുക്കുകയാണ് എങ്കിൽ വർഷാരംഭത്തിൽ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി കുറച്ചുകൂടെ പ്രശ്നങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് ഗുണപ്രദമായിട്ടുള്ള ഒരു ഭാഗത്തിലേക്ക് പോകുന്ന ആണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു നല്ല മാറ്റത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഈ കാലഘട്ടമാണിതെങ്കിൽ പോലും ഗുണാധിക്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഴര ശനി കാലമായതുകൊണ്ട് ചില ദോഷങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ദോഷ പരിഹാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യണം. ദേവീ ക്ഷേത്രത്തിൽ പോയി ദേവീ ദർശനം നടത്തുകയും ഒപ്പം തന്നെ ചെറിയ പൂജകളൊക്കെ നടത്തി ദോഷപരിഹാരം നടത്തേണ്ടതാണ്. അതുപോലെ തന്നെ ശാസ്താ ക്ഷേത്രത്തിലൊക്കെ പോയി നമ്മളിവിടെ ചെറിയ പൂജകളും ഒക്കെ നടത്തി നമ്മൾ ശനിദോഷത്തിൽ നിന്ന് ഒന്ന് മുക്തി നേടാനുള്ള ഒരു ശ്രമം നടത്തുക. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് ജീവിതത്തിൽ നമുക്ക് കുറച്ചുകൂടെ കെട്ടുറപ്പുണ്ടാക്കിയെടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.